നമസ്കാരം. മഹാഭാരതം തുടരുകയാണ്. ജരാസന്ധവധം കഴിഞ്ഞു എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? വില്ലേ, വീര്യമുള്ള അസ്ത്രം, കൂട്ടുകാർ, പ്രശസ്തി, പാരിടം, ബലം എന്നിവയെല്ലാം താൻ ഇതിനകം നേടിക്കഴിഞ്ഞു എന്നും ഭണ്ഡാരം വർദ്ധിപ്പിക്കുകയാണ് ഇനി ചെയ്യേണ്ടത് എന്നും പാർത്ഥൻ യുധിഷ്ഠിരനോട് പറയുകയാണ്. അപ്പോൾ ധനസമ്പാദനത്തിനായിട്ട് രാജാക്കന്മാരെയൊക്കെ തോൽപ്പിച്ച് കപ്പം വാങ്ങണം, ഈ ഉദ്ദേശത്തോടെ വടക്ക് ഭാഗത്തേക്ക് പോകാൻ താൻ ആഗ്രഹിക്കുന്നു എന്നും പാർത്ഥൻ യുധിഷ്ഠിരനെ, മഹാരാജാവിനെ അറിയിക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ യുധിഷ്ഠിരൻ അർജുനനെ അനുഗ്രഹിച്ചു യാത്രയ്ക്കാക്കി. ദിവ്യമായ തേരിൽ കയറി സൈന്യത്തോടു കൂടിയിട്ടാണ് അർജുനൻ ഉത്തരദിക്കിലേക്ക് പുറപ്പെടുന്നത്. അതുപോലെ ഭീമസേനൻ കിഴക്കോട്ടാണ് പോയത്. നകുലൻ പശ്ചിമദിക്കിലേക്ക്, സഹദേവൻ തെക്കോട്ടും പുറപ്പെട്ടു. അപ്പോൾ അവർ ഭണ്ഡാരം വികസിപ്പിക്കാൻ വേണ്ടി, പണം സമ്പാദിക്കാൻ വേണ്ടി ഈ രാജസൂയ യജ്ഞത്തിന് ധാരാളം ധനം ആവശ്യമുണ്ട്. അപ്പോൾ അത് കളക്ട് ചെയ്യാൻ വേണ്ടി പല ദിക്കിലേക്ക് പോവുകയാണ്. അവിടെയെല്ലാം അവർ വിജയം വരിച്ചു. മുഴുവൻ രാജാക്കന്മാരെയും തോൽപ്പിച്ച് കപ്പമൊക്കെ വാങ്ങി അവർ ഇന്ദ്രപ്രസ്ഥത്തിൽ തിരിച്ചെത്തുകയും ചെയ്തു. യുധിഷ്ഠിരൻ രാജ്യം ഭരിച്ചിരുന്ന കാലത്താണെങ്കിൽ രാജ്യത്തെല്ലാം തികഞ്ഞ സുഭിക്ഷതയാണ് കളിയാടിയിരുന്നത്. അദ്ദേഹത്തിൻ്റെ ധനസഞ്ചയം വർദ്ധിച്ച് 100 വർഷം ചെലവ് ചെയ്താലും തീരാത്ത ധനസമൃദ്ധി തൻ്റെ ഖജനാവിൽ വന്നു ചേർന്നതായിട്ട് യുധിഷ്ഠിരൻ അറിയിക്കുന്നുണ്ട്. ഇനി യജ്ഞത്തിനൊക്കെ ഒരുങ്ങാമെന്ന് പറയുകയാണ്. സുഹൃത് ജനങ്ങളുടെ പ്രേരണയും ഇതിനുണ്ടായിരുന്നു. സുഹൃത് ജനങ്ങൾ പ്രേരണ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കൃഷ്ണ അവിടെ വന്നു ചേർന്നു. യുധിഷ്ഠിരന് സമ്മാനമായിട്ട് നൽകാനുള്ള കണക്കില്ലാത്ത ധനസഞ്ചയമായിട്ടായിരുന്നു വാസുദേവൻ വന്നെത്തിയത്. കൃഷ്ണൻ്റെ അനുമതിയോടെ യുധിഷ്ഠിരൻ അനുജന്മാരോടുകൂടി രാജസൂയ യജ്ഞത്തിന് വേണ്ടതായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തി തുടങ്ങി. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായപ്പോൾ ദൂതന്മാർ രാജാവിൻ്റെ കൽപ്പന പ്രകാരം പലരെയും ക്ഷണിച്ചു. ക്ഷണിക്കപ്പെട്ട പലരെയും കൂടെ കൊണ്ടുപോരുകയും ചെയ്തു. അപ്പോൾ ബ്രാഹ്മണരെ രാജാവിനെ രാജസൂയത്തിനെ ദീക്ഷിപ്പിച്ചു. നാനാദേശങ്ങളിൽ നിന്നും വന്ന രാജാക്കന്മാരോട് കൂടി മനുഷ്യരൂപം എടുത്തിട്ട് ധർമ്മനെ പോലെ യുധിഷ്ഠിര മഹാരാജാവ് യജ്ഞശാലയിൽ പ്രവേശിക്കുകയാണ്. യുധിഷ്ഠിരൻ നകുലനെ ഹസ്തിനപുരത്തിലേക്ക് അയച്ച് ഭീഷ്മൻ, ദ്രോണൻ, ധൃതരാഷ്ട്രർ, വിദുരർ, കൃപർ എന്നിവരെയും ഭ്രാതൃജനങ്ങളെയും ക്ഷണിച്ച് അവരെ കൂട്ടിക്കൊണ്ടുവരാൻ നിർദ്ദേശിച്ചു. നകുലൻ അവരെ എല്ലാം കൂടെ കൊണ്ടുവന്നു. അവരെ യുധിഷ്ഠിരൻ യഥാവിധി പൂജിച്ച് സ്വീകരിച്ചു. സത്കാരയേറ്റ അവരെല്ലാവരും താന്താങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരുന്ന മന്ദിരങ്ങളിൽ വിശ്രമിച്ചു. തന്നെ ഈ യജ്ഞത്തിൽ വേണ്ട വിധം കൊണ്ടു നടത്തണമെന്ന അപേക്ഷയോടെ ഓരോരുത്തർക്കും ചേരുന്ന വിധം അധികാരങ്ങൾ യുധിഷ്ഠിരൻ നൽകി. കലവറക്കാര്യങ്ങൾ ദുശാസനനെയാണ് ഏൽപ്പിച്ചത്. അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, കൗരവരും വളരെ ആക്റ്റീവായിരുന്നു ഈ എല്ലാ പരിപാടികളിലും. അത്രയ്ക്കും റെസ്പെക്റ്റും അംഗീകാരവും എല്ലാം കൊടുത്തിട്ടാണ് ധർമ്മപുത്രരെ യുധിഷ്ഠിരെ പെരുമാറിയത്. വിപ്രന്മാരെ സ്വീകരിക്കുന്നതിന് അശ്വത്ഥാമാവിനെ ഏൽപ്പിച്ചു. രാജാക്കന്മാരെ പ്രീതരാക്കാൻ സഞ്ജയനെ, തെറ്റുകളും പോരായ്മകളും ശ്രദ്ധിച്ച് തിരുത്താൻ ഭീഷ്മ ദ്രോണാദികളെ, സ്വർണ്ണ രത്നങ്ങളൊക്കെ അതൊക്കെ പരിശോധിച്ച് ദക്ഷിണയ്ക്ക് കൊടുപ്പിക്കാൻ കൃപാചാര്യരെ, വ്യാധികാരിയായിട്ട് വിദുരനെ, തിരുമുൽക്കാഴ്ചകൾ ഏറ്റുവാങ്ങാനായിട്ട് ദുര്യോധനനെ ഒക്കെയാണ് ഏൽപ്പിച്ചത്. പിന്നെ കൃഷ്ണൻ്റെ ചുമതല എന്താണെന്ന് വെച്ചാൽ വിപ്രന്മാരെ കാൽ കഴുകിക്കാൻ കൃഷ്ണനെയും ചുമതല ഏൽപ്പിച്ചു എന്നാണ് പറയണത്. ബാൽഹീകൻ, ധൃതരാഷ്ട്രൻ, സോമദത്തൻ, ജയദ്രഥൻ എന്നിവർ കാരണവന്മാരായിട്ട് സുഖിച്ചു. എല്ലാവർക്കും സംതൃപ്തി വരുമാറ് രാജസൂയം മംഗളായിട്ട് പര്യവസാനിച്ചു. അഭിഷേകദിനായി. അപ്പോൾ ഈ രാജസൂയ യജ്ഞം ഞാൻ തന്നെ മുന്നേ ഒരു ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്, വളരെ വ്യക്തമായി വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ പറയാത്ത കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ ഞാൻ ഉൾപ്പെടുത്തുന്നത്. അഭിഷേക ദിനത്തിലെ രാജാക്കന്മാരോട് കൂടി യുധിഷ്ഠിരൻ യാഗവേദിക്ക് അകത്ത് കയറി. നാരദർ മുതലായ പൂജ്യ മഹർഷിമാരും രാജർഷിയോടൊപ്പം വേദിയിലിരുന്നു. പൂജ്യതയ്ക്കൊത്തിട്ട് അവരവരുടെ യോഗ്യതയ്ക്കനുസരിച്ചിട്ട് രാജാക്കന്മാരെ പൂജിക്കാൻ ഭീഷ്മർ ധർമ്മപുത്രനോട് പറഞ്ഞു. ആചാര്യൻ, ഋത്തിക്ക്, ബന്ധു, സ്നാതൻ, സ്നേഹിതൻ, ഭൂപൻ എന്നീ 6 പേർ അർഘ്യാർഹരാണെന്നും അവരോരോരുത്തർക്കും അർഘ്യം നൽകണമെന്നും, എന്നാൽ അവരിൽ വെച്ച് ശ്രേഷ്ഠർ ഏറ്റവും ശ്രേഷ്ഠനെ ആദ്യം അർഘ്യം കൊടുക്കണം എന്നും അദ്ദേഹം പറഞ്ഞു. ആർക്കാണ് താൻ ആദ്യമായിട്ട് അർഘ്യം നൽകേണ്ടത് എന്ന ഉപദേശം യുധിഷ്ഠിരൻ ഭീഷ്മനോട് തേടി. അപ്പോൾ ഭീഷ്മർ പറഞ്ഞത് കൃഷ്ണൻ്റെ പേരാണ്. അദ്ദേഹം നിർദ്ദേശിച്ചത് ശ്രീകൃഷ്ണൻ്റെ പേരാണ്. അപ്പോൾ സഹദേവൻ കൃഷ്ണന് യഥാവിധി അർഘ്യം നൽകി. ശാസ്ത്രപ്രകാരം കൃഷ്ണൻ അത് സ്വീകരിക്കുകയും ചെയ്തു. വാസുദേവനെ അഗ്രപൂജ ചെയ്ത് ബഹുമാനിച്ചത് പക്ഷേ ശിശുപാലന് പൊറുക്കാനേ കഴിഞ്ഞില്ല. മഹാത്മാക്കളായിട്ടുള്ള മഹാരാജാക്കന്മാർ നിറഞ്ഞിരിക്കുന്ന സദസ്സിൽ വെച്ച് വൃഷ്ണി വംശജാതനായ കൃഷ്ണൻ രാജാക്കന്മാരെ പോലെ രാജപൂജയ്ക്ക് അർഹനല്ല എന്ന് ശിശുപാലൻ പറഞ്ഞു. ഭീഷ്മൻ യാതൊരു വിവരവുമില്ലാത്തവനാണെന്നും പ്രഖ്യാപിക്കുകയാണ്.
ശിശുപാലൻ ക്രുദ്ധനായി തന്നെ തുടരുകയാണ്. വസുദേവൻ ഇരിക്കുമ്പോൾ വാസുദേവനെ, വസുദേവൻ്റെ പുത്രനെ പൂജിക്കുന്നതിൽ എന്താണ് ന്യായം? ഇഷ്ടം ചെയ്യുന്ന ബന്ധുവിൻ്റെ നിലയ്ക്കാണ് പൂജിച്ചത് എങ്കിൽ ദ്രുപദനില്ലേ? അദ്ദേഹത്തിനെ വിട്ട് കൃഷ്ണൻ എങ്ങനെ പൂജ്യനാകും? ആചാര്യൻ്റെ നിലയ്ക്കാണെങ്കിൽ ദ്രോണരില്ലേ? ഋത്വിക്കിൻ്റെ നിലയിലാണെങ്കിൽ വ്യാസനില്ലേ? പുരുഷന്മാരിൽ വെച്ച് ഉത്തമനായ ഭീഷ്മനുള്ളപ്പോൾ കൃഷ്ണനെ എന്തിനാ പൂജിച്ചത്? അശ്വത്ഥാമാവ്, ദുര്യോധനൻ, കൃപാചാര്യർ, ദ്രുമൻ, ഭീഷ്മകൻ, രുക്മി, ഏകലവ്യൻ, ശല്യൻ, കർണൻ എന്നിവരെ ഒക്കെ വിട്ടിട്ട് കൃഷ്ണനെ പൂജിക്കാൻ എന്ത് മഹത്വമാണ് കൃഷ്ണനുള്ളത്? മറ്റുള്ളവരെ അപമാനിക്കാനാണോ ഇവിടെ വിളിച്ചു വരുത്തിയത്? ജരാസന്ധനെ ചതിച്ചു കൊന്നവനാണവൻ. കൃഷ്ണനെയും ധർമ്മപുത്രരെയും അപഹസിച്ചുകൊണ്ട് ശിശുപാലൻ പിന്നെയും സംസാരം തുടരുകയാണ്. അതിനുശേഷം ശിശുപാലൻ ക്രോധത്തോടെ എഴുന്നേറ്റ് മറ്റു രാജാക്കന്മാരെ വിളിച്ചിട്ട് സഭാസ്ഥലം വിട്ടിറങ്ങാൻ ഭാവിച്ചു. അപ്പോൾ യുധിഷ്ഠിരൻ ശിശുപാലൻ്റെ അരികിൽ ചെന്ന് അവനെ സാന്ത്വനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പരമമായ ധർമ്മം അറിയാത്തവനല്ല ഭീഷ്മർ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ധർമാനുസൃതമേ ആകൂ. ഭവാനേക്കാൾ വൃദ്ധരായ രാജാക്കന്മാർ ഇവിടെയുണ്ട്. കൃഷ്ണനെ പൂജ ചെയ്തതിനെ അവരൊക്കെ അനുകൂലിക്കുകയാണ് ചെയ്യുന്നത്. ഭീഷ്മർ അറിയുന്ന വിധം കൃഷ്ണനെ നീ അറിയുന്നില്ല. യുധിഷ്ഠിരൻ ശിശുപാലനെ സാന്ത്വനിപ്പിക്കുന്നത് കണ്ടപ്പോൾ ഭീഷ്മർ സഹിച്ചില്ല. ഭീഷ്മർക്ക് അദ്ദേഹം ചോദിക്കുകയാണ്, കൃഷ്ണൻ ലോകത്തിൽ വെച്ച് ഏറ്റവും വൃദ്ധനാണ്. കൃഷ്ണനെ അർച്ചിക്കുന്നത് ഇവനെ സഹിക്കുന്നില്ലെങ്കിൽ പോകട്ടെ, ഇവനെ എന്തിനു സാന്ത്വനിപ്പിക്കണം? വെറും മോഹം കൊണ്ടോ ബന്ധുവഴിക്കോ സഹായിച്ച വേഴ്ച നോക്കിയോ അല്ല ജനാർദ്ദനനെ അർച്ചിച്ചത്. അർച്ച്യനായതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്തത് എന്ന് ശിശുപാലനെ നോക്കിയിട്ട് ഭീഷ്മർ പറയണം. മനുഷ്യലോകത്തിൽ കൃഷ്ണൻ മാത്രമാണ് പൂജ്യനെന്നും അദ്ദേഹത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് ബാലനായ ശിശുപാലനെ ഒന്നും അറിഞ്ഞുകൂടാ എന്നും ഈ പൂജ ശരിയായില്ലെന്ന് തോന്നുന്നുവെങ്കിൽ ശിശുപാലന് വേണ്ടതൊക്കെ ചെയ്യാമെന്നും ഭീഷ്മർ അവിടെ വെച്ചിട്ട് പറയാണ്. ഉടൻ തന്നെ സഹദേവൻ പറഞ്ഞു, ഞാൻ ചെയ്ത അഗ്രപൂജ സഹിക്കാത്തവർ സഭയിലുണ്ടെങ്കിൽ ഞാൻ അവരെ വെല്ലുവിളിക്കുകയാണ്. അഭിമാനികളായ രാജാക്കന്മാരുടെ മുമ്പിൽ വെച്ച് ഞാൻ അവനെ ചവിട്ടും. അപ്പോൾ ആരും മറുപടി പറഞ്ഞില്ല. സഹദേവൻ്റെ ശിരസിലപ്പോൾ പുഷ്പവൃഷ്ടി ഉണ്ടായി എന്നാണ് പറയണത്. കൃഷ്ണനെ അർച്ചിക്കാത്തവർ ജീവച്ഛവങ്ങളാണെന്നും അവരോട് ആരും മിണ്ടുക പോലും ചെയ്യരുത് എന്നും എല്ലാവരും കേൾക്കെ നാരദര് പറഞ്ഞു. അങ്ങനെ വൃഷ്ണി പാണ്ഡവരോട് തങ്ങൾ എതിർക്കണമെന്നും താൻ തയ്യാറായിട്ട് നിൽക്കുന്നു എന്നും കൃഷ്ണപൂജ കഴിഞ്ഞപ്പോൾ കോപിഷ്ഠനായ ശിശുപാലൻ എഴുന്നേറ്റ് നിന്ന് എല്ലാ രാജാക്കന്മാരോടായിട്ട് പറഞ്ഞു. എല്ലാവരെയും ശിശുപാലൻ ഉത്സാഹിപ്പിച്ച് ക്ഷണിച്ച് വന്ന രാജാക്കന്മാരുടെ എല്ലാം ഭാവവും മാറിയതുകൊണ്ട് യുധിഷ്ഠിരാഭിഷേകത്തോടൊപ്പം കൃഷ്ണൻ്റെ പൂജയും ഇല്ലാതാക്കണമെന്ന് എല്ലാവരും ദൃഢമായിട്ട് പറഞ്ഞു. സുഹൃത്തുക്കൾ അവരെ തടയാൻ ശ്രമിച്ചു. അപ്പോൾ അവരുടെ മുഖം കോപത്താൽ കൂടുതൽ ജ്വലിച്ചു. ഭയങ്കര ദേഷ്യമാണ് എല്ലാവർക്കും. രാജാക്കന്മാരെ പൊരുതാൻ തന്നെ ഒരുങ്ങിയിരിക്കുന്നു എന്ന് കൃഷ്ണന് മനസ്സിലായി. രാജാക്കന്മാരെ ക്ഷോഭിച്ചത് കണ്ട് യുധിഷ്ഠിരൻ വല്ലാതെ ദുഃഖിച്ചു. യാഗം മുടങ്ങരുതല്ലോ. അപ്പോൾ അതിനു വേണ്ടിയിട്ട്, അതുമാത്രമല്ല ലോകക്ഷേമത്തിനും വേണ്ടി താൻ എന്തു ചെയ്യണമെന്ന് യുധിഷ്ഠിരൻ ഭീഷ്മരോട് ചോദിക്കുന്നുണ്ട്. ഈ യാഗം മുടങ്ങാതിരിക്കാനും പിന്നെ എല്ലാം വളരെ ശുഭമായിട്ട് അവസാനിക്കാനും ലോകക്ഷേമം നടത്താനും ഒക്കെ വേണ്ടി എന്ത് ചെയ്യണം ചോദിക്കുകയാണ് ഭീഷ്മരോട്. അപ്പോൾ ഭീഷ്മരെ ആശ്വസിപ്പിച്ചു, പേടിക്കണ്ട, നായ സിംഹത്തെ ഒരിക്കലും ജയിക്കില്ലല്ലോ. സിംഹം ഉണരും പോലെ വാസുദേവൻ ഒന്ന് ഉണർന്നെഴുന്നേൽക്കുന്നത് വരെ ചേതി രാജാവ് സിംഹമായിട്ടിങ്ങനെ ഭാവിക്കും. ഈ രാജാക്കന്മാരെല്ലാവരും ആപത്തിലാവും. ഇവർക്കെല്ലാം ബുദ്ധി പിഴച്ചിരിക്കണു. കൃഷ്ണൻ ആരെയാണോ തന്നിലേക്ക് അടുപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് അവൻ്റെ ബുദ്ധി ഇതുപോലെ പിഴച്ചു പോകും. അപ്പോൾ ആ പറഞ്ഞത് ശിശുപാലൻ കേട്ടു ഭീഷ്മരുടെ ആ വാക്കുകളെ. അവൻ കോപിഷ്ഠനായിട്ട് ഭീഷ്മരുടെ കടുത്ത ഭാഷയിൽ തന്നെ ആക്ഷേപിക്കുന്നുണ്ട് അവിടെ. എടോ കിഴവ, തനിക്ക് നാണമില്ലേ? നപുംസകമായിട്ടുള്ള താനല്ലേ എല്ലാ കുരുക്കളിലും മുമ്പനും അവരെ നയിക്കുന്നവനും? ഈ കൃഷ്ണനെ നീ വാഴ്ത്തുന്നു. നിന്റെ നാവ് നൂറായിട്ട് പിണരാത്തതാണ് അത്ഭുതം. സ്ത്രീഘാതകൻ പശുഘാതകൻ ആയിട്ടുള്ള ഒരുവൻ എങ്ങനെ പൂജ്യനാകും? ബ്രഹ്മചര്യ കൊണ്ട് നീ എന്ത് നേടി? മൗഢ്യം കൊണ്ടോ നപുംസകത്വം കൊണ്ടോ അല്ലേ നീ ബ്രഹ്മചര്യം സ്വീകരിച്ചത്? എന്നിട്ടും ധർമ്മജ്ഞനെന്ന് നീ സ്വയം അഭിമാനിക്കുന്നു. കൃഷ്ണനും ഭീഷ്മനും എതിരെയുള്ള ഈ ആക്ഷേപവാക്കുകൾ ശിശുപാലൻ വീണ്ടും തുടരുകയാണ്. അത് കേട്ടിട്ട് ഭീമസേനൻ ക്രുദ്ധനാവുന്നുണ്ട് അവിടെ. അവൻ്റെ നേരെ ഊക്കിൽ ചാടാനൊരുങ്ങിയ ഭീമനെ ഭീഷ്മർ പിടിച്ചു നിർത്തി. ഭീമസേനൻ ചുണച്ച് ചാടുന്നത് കണ്ടിട്ടും ശിശുപാലൻ കുലുങ്ങിയൊന്നുമില്ല. ഒരു പൊട്ടിച്ചിരിയോടെ ശിശുപാലൻ പറയാണ്, തടഞ്ഞു നിർത്തണ്ട എടോ ഭീഷ്മ, അവനെ വിടടോ. എൻ്റെ പ്രഭാവത്തിൻ്റെ തീയിൽ അവൻ പാറ പോലെ എരിയുന്നത് എല്ലാ രാജാക്കന്മാരും ഒന്ന് കാണട്ടെ. ശിശുപാലൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അവൻ്റെ ജനന വൃത്താന്ത കഥ ഭീഷ്മർ വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു. ചേതി രാജാവിൻ്റെ കുലത്തിൽ ജനിച്ച അവനെ പിറക്കുമ്പോൾ തന്നെ 3 കണ്ണും 4 കൈയുണ്ടായിരുന്നു. പിറന്ന ഉടൻ കഴുത കരയുന്നത് പോലെ അലറിയെന്നാണ് പറയണത്. വികൃതമായിട്ടുള്ള കരച്ചിലും അംഗങ്ങളും കാരണം അവനെ എവിടെയെങ്കിലും ഉപേക്ഷിക്കാൻ അച്ഛനമ്മമാർ തീരുമാനിച്ചതുമാണ്. ബന്ധുക്കളോടും ആചാര്യരോടും ഒപ്പം രാജാവ് ദുഃഖാർത്തനായിട്ടിരിക്കുമ്പോൾ ഒരു അശരീരി കേട്ടു. രാജാവേ, നിന്റെ പുത്രൻ മഹാശക്തനാകും. ഇവനിപ്പോൾ മരിക്കില്ല, അതിനുള്ള കാലമായിട്ടില്ല. ഇവനെ കൊല്ലുവാൻ ഒരാൾ ജനിച്ചിട്ടുണ്ട്. അത് കേട്ട് അവരൊക്കെ അത്ഭുതപ്പെട്ടു. ആ അശരീരി കേട്ട ഭാഗത്തേക്ക് നോക്കി അവൻ്റെ അമ്മ പുത്രസ്നേഹം മൂലം ചോദിച്ചു, എൻ്റെ പുത്രനെ പറ്റി പറഞ്ഞവനെ ഞാൻ നമസ്കരിക്കുന്നു. ഒന്നുകൂടി പറയണേ, എൻ്റെ പുത്രനെ ആരാണ് കൊല്ലുക, ദേവനോ മനുഷ്യനോ? അശരീരി അപ്പം പിന്നെയുണ്ടായി. ആരെടുത്ത് മടിയിൽ വെക്കുമ്പോൾ ഇവൻ്റെ കൂടുതലായിട്ടുള്ള കൈകൾ വീണു പോവുകയും മൂന്നാം കണ്ണ് മാഞ്ഞു പോവുകയും ചെയ്യുന്നുവോ അവൻ്റെ കൈകളാൽ ഇവൻ വധിക്കപ്പെടും.
അസാധാരണ രൂപത്തോടു കൂടിയിട്ടുള്ള ഈ പൈതലിൻ്റെ ജനന വൃത്താന്തം കേട്ട് ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് ഒട്ടേറെ രാജാക്കന്മാരൊക്കെ വരുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരുപാട് രാജാക്കന്മാർ ചേതി രാജധാനിയിലെത്തി. അവരെയെല്ലാം സ്വീകരിക്കുകയും സത്കരിക്കുകയും ചെയ്ത് അവരിൽ ഓരോരുത്തരുടെയും മടിയിൽ രാജാവ് കുട്ടിയെ കിടത്തുന്നുണ്ട്. ഒന്നും സംഭവിച്ചില്ല. ഈ ജനന വർത്തമാനം ദ്വാരകയിലെത്തി. അങ്ങനെ രാമനും വാസുദേവനും ചേതി രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. രാജാവിനെയും തങ്ങളുടെ അച്ഛൻ പെങ്ങളായിട്ടുള്ള രാജ്ഞിയെയും അഭിവാദ്യം ചെയ്ത ശേഷം അവർ ആസനസ്ഥനായി. അപ്പോൾ കൃഷ്ണൻ്റെ മടിയിലേക്ക് കുട്ടിയെ വെച്ചു കൊടുത്തു. തത്സമയം തന്നെ എന്താ സംഭവിച്ചത്? അധികമായിട്ടുള്ള രണ്ട് കൈകളും കൊഴിഞ്ഞു വീണു. നെറ്റിയിലെ മൂന്നാമത്തെ കണ്ണും മാഞ്ഞുപോയി. അപ്പോൾ അശരീരി ഓർത്തപ്പോൾ രാജ്ഞി ഭയചകിതയായിട്ട് കൃഷ്ണനോട് വരയാചിക്കുകയാണ്. അപ്പോൾ കൃഷ്ണൻ്റെ അമ്മായിയാണല്ലോ. അപ്പോൾ അമ്മായി എന്ത് വരാണ് വേണ്ടത് എന്ന് പറയുന്നത് പോലെ ചെയ്യാം എന്ന് പറയുക. അപ്പോൾ ശിശുപാലൻ്റെ കുറ്റങ്ങൾ എന്നെ ഓർത്ത് മോൻ പൊറുക്കണം എന്ന് പറയുകയാണ് അമ്മ, ഈ ശിശുപാലൻ്റെ അമ്മ കൃഷ്ണനോട്. അച്ഛമ്പങ്ങളെ, ഞാൻ അവൻ്റെ 100 തെറ്റ് പൊറുക്കാം, വ്യസനിക്കണ്ട. കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ പെങ്ങളോട് വാക്ക് കൊടുത്തിരിക്കുകയാണ്. ഇതൊക്കെ ഭീഷ്മർ ഭീമനോട് പറയുകയാണ്. അപ്പോൾ ഗോവിന്ദൻ്റെ വരം കാരണമാണ് അവൻ അഹങ്കാരിയായിരിക്കുന്നതും നിന്നെ പോരിന് വിളിച്ചതും. ഇവനിലുള്ളത് ഹരിയുടെ തേജോംശമാണെന്നതിൽ യാതൊരു സംശയവുമില്ല. അവനിൽ നിന്നത് വീണ്ടെടുക്കാൻ കൃഷ്ണൻ ഇച്ഛിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അവൻ നമ്മളെല്ലാവരും നിസ്സാരന്മാർ ആണെന്ന് കരുതി ഗർജിക്കുന്നത്. അപ്പോൾ ഭീഷ്മർ ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ കേൾക്കുകയാണ് ശിശുപാലൻ. വീണ്ടും ക്രുദ്ധനായിട്ട് പറയുകയാണ് ഭീഷ്മരോട്, എടോ ഭീഷ്മ, താൻ എന്താ പറഞ്ഞത്? എൻ്റെ ബലം കൃഷ്ണൻ്റെ ശക്തിയാണെന്നോ? കൊള്ളാം, നീ ലജ്ജയില്ലാതെ സ്തുതിക്കാൻ ആഗ്രഹിച്ച് തന്നെ നിൽക്കുകയാണല്ലേ? എങ്കിൽ അവനേക്കാൾ മെച്ചപ്പെട്ട എത്രയോ പേരിവിടെ ഉണ്ട്, അവരെയൊക്കെ വാഴ്ത്തിക്കൂടെ? ഭോജൻ്റെ ഭൃത്യനും പശുക്കളെ മേച്ച് നടക്കുന്ന ഇടയനുമായിട്ടുള്ള ആ ദുരാത്മാവിലെ വിശ്വമൊക്കെ സ്ഥിതി ചെയ്യുന്നു എന്ന് എന്തിനേ ഇങ്ങനെ പറയണത്? സേവ പറയുകയാണെങ്കിൽ അതിനും ഒരു ഔചിത്യം വേണം. അധാർമികനായിട്ടുള്ള ഭീഷ്മ, നീ ചിലയ്ക്കാണ്. ഈ രാജാക്കന്മാരുടെ കരുണ കൊണ്ടാണ് നീ ഇപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ ഭീഷ്മർ പറഞ്ഞു, ഇവരുടെ കരുണ കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നതെന്നോ? കൊള്ളാം. അപ്പോൾ ഭീഷ്മരിങ്ങനെ പറഞ്ഞപ്പോൾ ചിലരൊക്കെ അഭിനന്ദിച്ചു, ചിലർ അധിക്ഷേപിച്ചു. മറ്റു ചിലർ പറയുകയാണ്, ഈ മുതുക്കനെ കൊല്ലണം, എല്ലാവരും കൂടി ഇവനെ പിടിച്ച് തീയിലിട്. അപ്പോൾ ഭീഷ്മർ പറഞ്ഞു, ഇതാ ഈ നിൽക്കുന്ന ഗോവിന്ദനെയാണ് ഞാൻ അർച്ചിച്ചത്, ഞങ്ങൾ അർച്ചിച്ചത്. നിങ്ങൾക്ക് ചാകാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ കൃഷ്ണനെ പോരിന് വിളിക്കൂ. മരണാനന്തരം ഇദ്ദേഹത്തിനെ പ്രാപിക്കുകയെങ്കിലും ചെയ്യാലോ. ഭീഷ്മർ പറഞ്ഞത് കേട്ടപ്പോൾ ശിശുപാലൻ കൃഷ്ണനുമായിട്ട് പൊരുതാൻ തയ്യാറായി. ശിശുപാലൻ പ്രഖ്യാപിച്ചു, അനർഹരെ പൂജിക്കുന്നവരെയും ഞാൻ വെച്ചേക്കില്ല. കൃഷ്ണനോടൊപ്പം പാണ്ഡവന്മാരെയും ഞാൻ കൊല്ലും.
അങ്ങനെ സാത്വതീസുതനായിട്ടുള്ള ശിശുപാലൻ സാത്വതന്മാരായിട്ടുള്ള തങ്ങൾക്ക് ഏറ്റവും വലിയ വൈരിയാണെന്ന് പ്രഖ്യാപിച്ച വാസുദേവൻ അവൻ ചെയ്ത പാപങ്ങളെല്ലാവരും കേൾക്കെ തന്നെ എണ്ണി എണ്ണി പറഞ്ഞു. കൃഷ്ണൻ്റെ വാക്കുകൾ കേട്ട രാജാക്കന്മാരെല്ലാം ശിശുപാലനെ നിന്ദിച്ചു. പുച്ഛത്തോടെ ശിശുപാലൻ ഉച്ചത്തിൽ ചിരിച്ചു. കൃഷ്ണൻ്റെ കോപം കൊണ്ട് തനിക്കൊന്നും വരാനില്ലെന്നും പ്രസാദം കൊണ്ട് തനിക്കൊരാവശ്യമില്ലെന്നും ശിശുപാലൻ പറയുകയാണ്. കൃഷ്ണൻ ധ്യാനിച്ചപ്പോൾ ആ സമയത്ത് സുദർശന ചക്രം ഉടൻ കയ്യിലെത്തി. രാജാക്കന്മാർ കാണെ കേൾക്കെ വാസുദേവർ പറയാണ്, കൃഷ്ണൻ പറയാണ്, 100 കുറ്റം പൊറുക്കാമെന്ന് ഞാൻ ഇവൻ്റെ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 100 തികഞ്ഞു കഴിഞ്ഞു. നിങ്ങളെല്ലാവരും കണ്ടു നിൽക്കെ തന്നെ ഞാനിതാ ഇവനെ കൊല്ലുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ദ്രൗപദി കൃഷ്ണയും കൃഷ്ണനുമായിട്ടുള്ള ബന്ധത്തിൽ പോലും ശിശുപാലൻ ആരോപണം കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതും കൂടെ കേട്ടപ്പോഴാണ് കൃഷ്ണൻ്റെ ക്ഷമയെല്ലാം നശിക്കുന്നത്. ക്രോധത്തോടെ കൃഷ്ണൻ ചക്രം കൊണ്ട് ശിശുപാലൻ്റെ ശിരസ് അരിഞ്ഞ് വീഴ്ത്തുന്നു. അവൻ വീണ ഉടൻ ദേഹത്തിൽ നിന്ന് ഒരു ഉഗ്ര തേജസ് ഉയർന്നതായിട്ട് രാജാക്കന്മാരെല്ലാം കാണുക. ആ തേജസ് കൃഷ്ണൻ്റെ നേരെ വന്ന് വണങ്ങി അദ്ദേഹത്തിൽ ലയിച്ചു. ഇത് കണ്ട് രാജാക്കന്മാരെല്ലാവരും അത്ഭുതപ്പെട്ടു. ശിശുപാലനെ വേണ്ട വിധത്തിൽ സംസ്കരിച്ചു. അതിനുശേഷം ശിശുപാലൻ്റെ പുത്രനെ ആ രാജാക്കന്മാരുടെ സാന്നിധ്യത്തിൽ വെച്ച് ചേതി രാജാവായിട്ട് ധർമ്മപുത്രർ അഭിഷേകം ചെയ്തു. അങ്ങനെ രാജസൂയ അവസാനിച്ചു. അതിഥികൾ ഓരോരുത്തരായിട്ട് തിരികെ പോയി. എല്ലാവരോടും യാത്ര പറഞ്ഞ് കൃഷ്ണനും ദ്വാരകയിലേക്ക് മടങ്ങി. അതിനുശേഷം ദുര്യോധനനും ശകുനിയും മാത്രം ആ സഭയിൽ ശേഷിച്ചു. അവരവിടെ താമസിച്ചു. അപ്പോൾ ഇന്ന് ഇത്ര മാത്രം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.